അസ്സലാമു അലൈക്കും. നിങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നേ, കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇരിക്കുന്നില്ലേ? എന്താ ഇരിക്കാത്തത്?
അള്ളാഹു നമ്മളെ നേക്കാക്കി.
ഇവിടെ ഉണ്ടോ അവരൊക്കെ? അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താ ഉമ്മാക്ക് പറ്റി?
ഉമ്മ കെടുപ്പിലാണ്.
ഏ,
പല്ലുവേദന കൊണ്ടത്
എന്ത് പറ്റി?
പല്ലുവേദന കണ്ടത്.
പല്ലുവേദന. ആ ആ
പിന്നെ
ആ
ഉമ്മാനൊന്നും പറ്റില്ല.
ആ എത്ര ദിവസമായി ഇങ്ങനെ കിടക്കണു?
അഞ്ചാറ് മാസം
അഞ്ചാറ് മാസമായ? ആ
ഉമ്മാടെ ഈ കെടുപ്പായിട്ട് ഇപ്പൊ ഒരു വർഷം പോലെ ആവാറായി.
ആ.
ഉമ്മ ഇപ്പൊ സ്ഥിരം കെടുപ്പ് രോഗി തന്നെയാണ്.
ഇപ്പൊ ഡോക്ടർമാരെന്താ പറയണത്?
ഡോക്ടർമാര് പറയുന്നത് ഉമ്മാക്ക് നടക്കാനൊന്നും ഉമ്മാക്ക് പറ്റില്ല അങ്ങനെ.
ആ, ഇത് ഇത് ഉമ്മാടെയാ?
പിന്നെ ഇപ്പോ ഉമ്മാടെ ആ അതിപ്പോ അടുത്ത വീട്ടിൽ നിന്ന് ഉമ്മാക്ക് കൊടുത്തതാണ്
ആ ആ
അത് കുട്ടിയുണ്ട്, നമ്മുടെ കുട്ടിയുണ്ട്.
ഉമ്മാടെ അവസ്ഥ ഒക്കെ കണ്ടിട്ട്.
ആ ശരി.
ആ,
അപ്പൊ എന്താ, കാലുകൊണ്ട് നടക്കാൻ, ഒറ്റയ്ക്ക് നടക്കാൻ പറ്റില്ല അല്ലേ?
ഇല്ല, ഒറ്റക്ക് നടക്കാൻ പറ്റില്ല, രണ്ടാളെ സഹായം വേണം.
അതിൽ പിടിക്കണം. ആ, എന്താ പറ്റിയത്?
ഉമ്മാക്ക് ഉമ്മാടെ താഴെയുള്ള മോളെ പ്രസവത്തിന് പോകുമ്പോ ഉമ്മ അങ്ങോട്ട് പടി ഇറങ്ങിയതാ.
ആ, വീണു.
അങ്ങനെ കൈ കുത്തി വീണ് ആ കൈ രണ്ടും മൂന്ന് പ്രാവശ്യം ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ പിന്നെ അങ്ങനെ ഉമ്മാക്ക് പിന്നെ ഈ ഇതിന് കംപ്ലൈൻ്റ് ഒക്കെ വന്ന് യൂട്രസിനൊക്കെ കംപ്ലൈൻറ്റ് വന്ന് അതിൻ്റെ ഓപ്പറേഷനുകളൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ശേഷം ഉമ്മാക്ക് അത് മോളാണ്, മൂത്ത മോള്.
ആ ശരി. ആ ആ ആ അവിടെ പറ്റി. ആ, ഇതാരാ? മോളാ? എന്താ പേര്? നദീറ. എന്താ ചെയ്യണേ?
അവിടെ ഉറപ്പില്ലാണ്ട് ഉറപ്പില്ല.
ഓപ്പറേഷൻ കഴിച്ച? ആ, ഉറപ്പില്ല അല്ലേ?
പെരടിക്ക് ശരിക്കും ഉറപ്പില്ല.
ആ ആ.
ഇപ്പൊ അവള് പോയിട്ട് വേണോ വീട്ടിലേക്ക് എന്തേലും മേടിക്കാനും പിടിക്കാനൊക്കെ.
അത് ഡോക്ടർ പറഞ്ഞില്ല.
അപ്പൊ ആരാ നിങ്ങളെ നോക്കണത്? ആരാ?
ഇപ്പൊ ഈ താത്തയും പിന്നെ വേറൊരു കെട്ടിച്ചിട്ട് ഇടപാട് തീർത്തൊരു താത്തണ്ട്.
ഉം.
അവള് കടയിൽ പോയിട്ട് കിട്ടിയോണ്ട് വേണം വാടക കൊടുക്കാന്.
കറണ്ട് ബില്ല്
പിന്നെ ഇപ്പൊ കര
വീട്ടു പണിക്ക് പോണ്ടാ? എവിടെ? അതെ. ആ,
അതുകൊണ്ട്
മക്കളെ, എനിക്ക്
എന്നും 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 പോകാൻ പറ്റുമോ? അപ്പൊ ഉമ്മാനാര് നോക്കാ?
ഉമ്മാനെ രണ്ടാമത്തെ നാത്തൂൻ നോക്കും. അവള് നോക്കണ കാരണമാണ് ഞങ്ങള്.
ആ, ഉപ്പാക്ക് എന്താ അസുഖം?
എനിക്കും
തണ്ടലിന് പ്രശ്നം.
കാല് പോലെ കറക്റ്റ്.
ആ ശരി. എത്ര വയസ്സായി?
അവ എനിക്ക് അറുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു.
അറുപത്തിമൂന്ന് അല്ലേ?
ആ.
ഉപ്പാടെ പണിയൊക്കെ പോയോട് കൂടിയിട്ട് ഞങ്ങളെ ജീവിതമൊക്കെ ആകതായി.
ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോ എന്റെ മക്കള്
ആ, ശരി. അപ്പൊ ഈ വീട് വാടകയ്ക്കാണ് അല്ലേ?
ആ, ഇപ്പൊ ഈ വാടക വീഴ്ചയുള്ള കാരണം അവരിപ്പോ ആഗസ്റ്റില് നാലായിരത്തി ഇരുന്നൂറ്റമ്പത്.
ഇപ്പൊ ഇത് ഇതിന് എത്ര വാടക? നാലായിരത്തി. ഇപ്പൊ ഇത് ഒഴിയാൻ പറയാ?
ആ, ഇതിപ്പോ ഒഴിയാൻ പറഞ്ഞിട്ടുണ്ട് അവർ ആഗസ്റ്റ്
ഇതിപ്പോ മാർച്ചില് മുപ്പത്തൊന്ന്
എത്ര എത്ര മാസത്തെ വാടക കൊടുക്കാണ്ട്?
മു അതിപ്പോ രണ്ട് മാസത്തെ വാടക കൊടുക്കാണ്ട്.
രണ്ട് മാസം
ആ രണ്ട് മാസത്തെ ആ ഒഴിയാൻ
രണ്ട് മാസം മുടങ്ങിയപ്പോഴത്തേനും ഒഴിയാൻ പറഞ്ഞ.
ആ ഇനി മൂവായിരം ഉറുപ്പ വേറെയും കൊടുക്കാണ്ട് വാടകയിൽ വാങ്ങിക്കൊണ്ട്.
പറഞ്ഞവര്. അത് കഴിഞ്ഞതിന്റെ മുന്നത്തെ മാസത്തില് ബാലൻസ് ഉള്ളതാണത്.
ആ, അപ്പൊ അത് ഒമ്പതും ആ, മൂന്നും പന്ത്രണ്ടായിരം രൂപ കൊടുക്കണം അല്ലേ? അത് കൊടുത്തില്ലെങ്കിൽ ഒഴിയണം.
ആ ആ അത് കൊടുത്തില്ലെങ്കിൽ ഒഴിഞ്ഞു കൊടുക്കണം.
അപ്പൊ നിങ്ങക്ക് സ്വന്തമായിട്ട് സ്ഥലം എന്തെങ്കിലും ഉണ്ടോ?
ആ, സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട്.
അല്ലേ?
ആ,
ആ,
അപ്പൊ അതിലിപ്പോ ഗവൺമെന്റിൽ നിന്ന്
സ്ഥലമുണ്ട്. അത് ഞങ്ങള് മുനിസിപ്പാലിറ്റി പണിയാണ്. ആ പണി ഇപ്പോ പകുതിക്കാക്കിയിട്ട് കെടുക്കാണ്.
ആ
ഉപ്പാനെ കൊണ്ട് യാതൊരു പാകവുമില്ല. വാർപ്പ് കഴിഞ്ഞിട്ടെങ്കിലും എൻ്റെ ഉപ്പ അങ്ങോട്ട് കയറി കിടന്നോളൂ.
ആ അതിനെത്ര ചെലവാവും?
അതിനിപ്പോ കെട്ടിടം ചോദിക്കണം.
അതിനിപ്പോ മെറ്റലും പൂഴി അവിടെ ഉണ്ട്.
ആ,
മക്കളെ, എനിക്കൊരു എന്റെ കടപ്പുറം ഇരിക്കാനൊരു ശരിയാക്കി തന്നാ മതി.
എൻ്റെ ഉമ്മാക്കുള്ളൊരു തേട്ടാണ്.
അത് നോക്കാം നമുക്ക്. വീടിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. അത് പണിയണമെങ്കിൽ എത്ര ചെലവാന്ന് പറഞ്ഞ്?
അതിപ്പോ
അത് ചോദിച്ചില്ല
അല്ല,
വാർപ്പിനായിട്ട് തന്നെ.
ഞാന്.
അതിന് ഗവൺമെന്റിൽ നിന്നൊന്നും കിട്ടില്ല പകുതി.
അതിന് രണ്ടു ലക്ഷം കിട്ടി.
ഇല്ല, അത് കഴിഞ്ഞ് കാലാവധി കഴിഞ്ഞ് പണി കഴിഞ്ഞ് വാർപ്പ് കഴിച്ചു കൊടുത്താലേ പൈസ കിട്ടിയിരുന്നു.
അതെ.
പക്ഷെ ഇപ്പൊ ഒരു ആ പക്ഷെ ഇനിയിപ്പോ പറ്റില്ല.
ആ, നമ്മൾ കഴിച്ചു കൊടുത്താൽ പൈസ കിട്ടുമോ?
അത് കഴിഞ്ഞിപ്പോ ഭരണം മാറിയില്ല
അതും കഴിഞ്ഞു.
പദ്ധതി
ഇപ്പോ.
ആ,
കഴിഞ്ഞ പ്രാവശ്യത്തെ
പദ്ധതി കഴിഞ്ഞു.
അതെ, അപ്പൊ അതില്ല.
ഇതിലായിരുന്നത്.
അപ്പൊ ഞാനത് രണ്ടു ലക്ഷം അവർ തന്ന് ആദ്യം.
ഉം, അതിനുള്ള പണിയെടുത്ത്.
അപ്പൊ ഒരു നാലായിരത്തി അഞ്ച് റുപ്യ തേയില്ല മൊത്തം.
ആ,
ഇനി മൂന്ന് വരി കെട്ടി പൊക്കിയിട്ട് നമ്മൾ വാർക്കണം.
വാർക്കണം. ഉം. അതല്ലെങ്കിൽ ഇപ്പൊ ഷീറ്റ് ഇട്ടാലും നമ്മൾ താമസിക്കാം അല്ലേ? ആ- ആ വീടൊന്ന് നമുക്ക് പോയി നോക്കാം അല്ലേ?
ആ, കേറി കെടുക്ക. ആ ആ
നമുക്ക് പോയി നോക്കാം. ഏഹ് ഞാൻ ആ വീടിന്ന് പോയി നോക്കാം. പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രസ്റ്റിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അവരോടൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം. ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഷീറ്റെങ്കിലും ഇടാം. ഏഹ് ഇവിടുന്ന് അങ്ങോട്ട് താമസം മാറ്റാമല്ലോ അല്ലേ?
ആ അതന്നെ, വാടക കൊടുക്കണ്ടല്ലോ.
അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇത് പന്ത്രണ്ടായിരം കൊടുത്തിട്ട് പിന്നെ മാസം മാസം നാലായിരത്തി അഞ്ഞൂറ് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ തന്നെ താമസിക്കാം അല്ലേ? അത് കുഴപ്പമുണ്ടോ?
ആ, പിന്നെ വീട് പണി കഴിയണ വരെ ഇതിൽ തന്നെ നിക്കാം.
നിൽക്കാൻ പറ്റും. അങ്ങനെയാണ് ഇപ്പൊ സ്ഥിതി. ആ, ഇവരിപ്പോ എന്നാ ഒഴിയാൻ പറഞ്ഞേ?
ഇത് മാർച്ചിൽ മുപ്പത്തൊന്നാം
അവരിപ്പോ
ഇരുപത്തൊമ്പതാം തീയതി.
തീയതി.
ഇരുപത്തൊമ്പതാം തീയതി ഒഴിഞ്ഞു കൊടുക്കണം. നിങ്ങൾ പുറത്ത് പോയാലും വേണ്ടില്ല, റോട്ടിൽ കിടന്നാലും വേണ്ടില്ല.
ഒന്നും വേണ്ടില്ല.
ഏയ്,
അവര് എന്റെ ഉപ്പാനെ
വേണ്ടില്ല.
അവര് ഒരു ആത്മാർത്ഥത മനുഷ്യന്മാർ.
എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയേക്കണ്. അതിന്റെ തൊട്ടപ്പുറത്തുള്ളതാണ് അവരെ വീടും കട.
ആ, വലിയ പണക്കാരാണ്, പക്ഷെ പാവം.
ആ, പക്ഷെ പാവങ്ങളോട് പെരുമാറാൻ അവർക്ക് അറിയില്ല എങ്ങനെയെന്നുള്ളത്.
അറിയില്ല. ഞാൻ എന്തായാലും കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ ഇപ്പോൾ കൊണ്ടുവന്ന് തരാം. ഞാൻ എന്നിട്ട് പിന്നെ ഇതൊന്ന് ആലോചിച്ചോട്ടെ. ഞാൻ എൻ്റെ നമ്മളെ പരിചയമുള്ളവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാനിത് ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്.
ആ ആ
അപ്പോൾ ആരെങ്കിലും വിളിച്ച് പറയുകയാണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും.
മുകളിലെ വാ മുകളിലെ വാർപ്പ്
അപ്പോൾ അത്രയും പൈസ നമ്മുടെ അടുത്ത് റെഡിയിലില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഞാൻ തന്നെ വന്നിട്ട് കൂടെ
മുകളിലെ
ആ
നിന്ന് ചെയ്യിപ്പിക്കാം. ഏഹ് അതിന് ഇതാ നിങ്ങൾ പ്രാർത്ഥിക്കണം, അങ്ങനെ ആരെങ്കിലുമൊക്കെ വരാൻ വേണ്ടി കേട്ടമ്മ.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ ആ ഇതും കൊണ്ട് വരാം.
സൗകര്യം.
ആ, നിങ്ങൾ ദുആ ചെയ്യും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മളിപ്പോൾ കാണാൻ പോയ വീട് വളരെ പരിതാപകരമാണ് അവരുടെ സ്ഥിതി. അപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവരുടെ വാടക. അത് രണ്ട് മാസം മുടങ്ങി. അപ്പോൾ ഒമ്പതിനായിരം രൂപ വാടകയായിട്ട് തന്നെ കൊടുക്കണം. പിന്നെ ഒരു മൂവായിരം രൂപയോളം വേറെയും. അപ്പോൾ ഒരു പന്ത്രണ്ടായിരം രൂപ കൊടുക്കാത്തത് കൊണ്ട് അവരോട് ഈ ഇരുപത്തൊമ്പതാം തീയതി വീട് ഒഴിയാൻ പറയുകയാണ്. അവർക്കാണെങ്കിൽ വരുമാനമില്ല. ഉമ്മ സുഖമില്ലാതെ കിടക്കുന്നതാണ്. അതിൻ്റെ മകളാണെങ്കിൽ വീട്ടുപണിക്ക് പോകുന്നുണ്ട്. അതിനും സുഖമില്ലാത്തൊരു മകൾ തന്നെയാണുള്ളത്. പിന്നെ ഒരു ഉപ്പയാണുള്ളത്. അതിനെ നമ്മൾ കണ്ടു. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു അവർക്കൊരു സ്ഥലമുണ്ട്, ഒരു വീട് പകുതിയാക്കി വെച്ചിട്ടുണ്ട്. അത് താമസിക്കാവുന്ന രീതിയിലാക്കി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിനെ സഹായിക്കണം. അതിനുവേണ്ടി നമുക്ക് ഇപ്പോൾ തൽക്കാലം അവർക്ക് കുറച്ച് ഭക്ഷണ സാധനങ്ങൾ കൊടുത്തിട്ട് നമ്മൾ ആ വീട് കാണാൻ വേണ്ടി പോവാം. അപ്പോൾ അവർക്ക് വേണ്ടി മേടിച്ച സാധനങ്ങളാണ് ഇതൊക്കെ. കൊണ്ടുപോവാം. എനിക്ക് തണ്ടലിന് സുഖമില്ലാത്തതല്ലേ? ഏ
രണ്ടിന് മാത്രമല്ല.
ആ അവിടെ വിളിച്ചണ്ട.
ആ
ആ അവിടുന്ന് കുറച്ച് വഴിയുണ്ടായിരുന്നേ.
ഉപ്പ അങ്ങോട്ട് പോയ.
ആ ഉമ്മക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് ഓട്സാണ്. ഓട്സ് ഉണ്ടാക്കാൻ അറിയോ അല്ലേ?
ആ ആ ആ
ഇത് മുളക്, കുറച്ച് ചായപ്പൊടി ഉണ്ട്. ബിസ്ക്കറ്റ് കഴിക്കോ? ഇതാ കൊടുത്താക്ക്. ഇതാ ഇത് ഓയിലൊക്കെയാണ്. റസ്ക് കഴിക്കോ?
ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് തീരാൻ തോന്നുമ്പോൾ എടുത്ത് കുടിച്ച് തിന്നും.
ആ
പാത്രത്തിൽ
ഇന്ന് കാലത്ത് ചായക്ക് കടി കഴിച്ചിട്ടാണ് കരഞ്ഞിരുന്നത്.
ഇന്നൊന്നും കിട്ടിയില്ലേ?
ഇന്നൊന്നും കിട്ടിയില്ല അവർക്ക്.
ഈ കാശ് ഞാൻ കൊടുത്തിട്ടില്ലാണ്.
മറ്റേത്
ആ ശരി.
എന്നിട്ട് പീടികയിൽ പോയിട്ട് ദോശ മേടിച്ച്
ഉപ്പക്കാരേലും എന്തേലും കൊടുത്താ മേടിച്ചോണ്ടെന്ന് കൊടുക്കും.
ഇത് ഉഴുന്നൊക്കെയാണ്, പരിപ്പ്.
സാമ്പാറും സാമ്പാറും മേടിച്ച് കൊടുന്ന് കൊടുത്തു.
ഇപ്പൊ ഇവിടുത്തെ നിങ്ങക്ക് റേഷൻ എന്തെങ്കിലും കിട്ടാറുണ്ടോ?
റേഷന്റെ കിറ്റ് കിട്ടലുണ്ട്, പിന്നെ റേഷന്റെ അരിയും കിട്ടും.
ഇതാ
അതാണ് മേടിച്ചു.
മേടിച്ചോ?
ആ ശരി, ഇനി അരിയുണ്ട്, ഞാനതും കൂടി കൊണ്ടുവരാം.
കൊടുക്കണം.
ഇത് അരിയാട്ടാ, മട്ട. ഇത് ആട്ടയത് മറ്റേ ഗോതമ്പ് മാവ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ?
ആ ആ ആ ആ
ചപ്പാത്തി കഴിക്കോ? ആ ദുആ ചെയ്യണം. ഇത് എൻ്റെ പൈസ അല്ല, ഓരോ ആൾക്കാർ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
എന്റെ ജീവിതത്തിൽ ഇതേപോലെ ഉണ്ടാക്കി.
അപ്പോൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഏ വീട്ടിലൊന്നേ പോയി നോക്കിയിട്ട് ആ വീട് എന്താ ചെയ്യാൻ പറ്റുക, അതനി വാടക കൊടുക്കാനാണോ എന്താന്നുള്ളത് നമുക്ക് നോക്കാം.
കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കട്ടാ, ഞങ്ങൾ കടയിലേക്ക് പോവാ.
ഉമ്മാക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് എത്രയും പെട്ടെന്ന് ശരിയായിട്ട് മരിച്ചാൽ മതി.
ഇമ്മയ്ക്ക് തന്നെ വിളിക്കാൻ വിളിച്ചിട്ട് ഞാൻ നിൽക്കുന്നു മക്കളെ.
കാര്യം എന്താ വെച്ചില്ല, എന്താണെന്നറിയോ, ഇതൊക്കെ ഒരു പരീക്ഷണമാണ്. പരീക്ഷിക്കണത് നല്ലതാ ശരിക്ക്.
എന്റെ ഉമ്മാക്കുള്ളൊരാഗ്രഹമാണ് ആ വീട്ടിലൊന്ന് കയറി കിടന്നിട്ട് മരിക്കണം എന്നുള്ളത്.
ആ
എന്റെ ഉമ്മ അവിടെ കിടക്കുന്നത് വയറ്റിൽ
അവിടെ വീടുണ്ടായിരുന്നു ആദ്യം അല്ലേ?
ആ
ആ
അത് പൊളിച്ചോ?
ആ പൊളിച്ചാണ് ആ പിടിഞ്ഞ് വീണിട്ട്
ഇടിഞ്ഞു വീഴുമല്ലേ?
ആകെ ഇടിഞ്ഞ് വീണിട്ട് പൊളിച്ചിട്ടതാണ്.
ഒന്നും ചെയ്യാൻ പറ്റില്ല കാരണം.
ആ ഒന്ന് നിങ്ങൾ നിൽക്കുന്നു അവിടെ ഇരുട്ടാവുണ്ട്. ആ അപ്പൊ ആ വീടിന് എങ്ങനെ പൊളിഞ്ഞു വീണതാ?
ആ ജനലൊക്കെ പൊട്ടിയിട്ട് മുകളിൽ മേൽക്കൂരൊക്കെ
ഓടിട്ട പയ്യുന്നു അത്
ആ
പൊളിച്ച്
പൊളിഞ്ഞു വീണപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു, മോനെ ഉമ്മാക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് നടപ്പാക്കണമെന്നുള്ളത്.
ആ
അപ്പോൾ അതവിടെ നടപ്പാക്കിച്ചതാണ്.
ആ ആ
അപ്പോൾ അവൻ്റെ കയ്യിലും കാശില്ല.
അവിടുന്ന് ഇറങ്ങുമ്പോ തന്നെ അമ്മ പറഞ്ഞു ഇനി മരിച്ചില്ലെങ്കിൽ കാണാട്ടാന്നും പറഞ്ഞിട്ടാണ് ഉമ്മാനെ വീൽ ചെയറിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അയാൾ പണിയെടുത്ത് ഇങ്ങനെ റിട്ടയർഡായി. മലയാളിമാരുടെ കയ്യിലും കമ്പനിയൊക്കെ ഇതായിപ്പോയി.
ആ ആ നമുക്ക് നോക്കാം, ഞാൻ പരമാവധി നോക്കാം, എന്നെ കൊണ്ട് പറ്റാവുന്ന മാതിരിയൊക്കെ ചെയ്യാം. ആ, ആ വീട് ഒന്നില്ലെങ്കിൽ വാർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അതല്ലാന്നുണ്ടെങ്കിൽ
വാർപ്പ് വാർപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ആ
അള്ളാഹു ആർക്കും ഇനിയില്ലമ്മ
സൈഡ് വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ അത് ശരി.
അങ്ങനെ പറഞ്ഞേക്കാണ്. എപ്പോഴും ചോദിക്കും ഉമ്മേ.
ഇത് സാധനത്തിനുണ്ട്. ഇനിയിപ്പോ ഒന്നും വിചാരിച്ചു പറയണ നാളെ മറ്റന്നാൾ എന്നൊക്കെ പറയുന്നുണ്ട്.
ആ
അവിടെ ചെന്ന് കിടക്കണം.
നമുക്ക് നോക്കാം. ആ ആരെങ്കിലുമൊക്കെ വരാണ്ടിരിക്കില്ല ഇത് കാണുമ്പോഴേ.
പറഞ്ഞതല്ല പിന്നെ.
അപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ ഇറങ്ങാൻ പറയണല്ലോ ഇവര്.
ആ അവിടെ ഇറങ്ങുമ്പോൾ
ഒരു മാസം ഉണ്ടല്ലോ ഇനി.
ആ
ആ
ആ ഒരു മാസത്തിനുള്ളിൽ എന്തെങ്കിലും ചെയ്യണം. നോക്കാം, നമുക്ക് ദുആ ചെയ്യും കേട്ടാ.
പിന്നെ ഇപ്പൊ എവിടുന്നും ഞമ്മക്ക് കിട്ടൂലേ, ഇത്ര ഇതിന് ഞമ്മക്ക് എവിടുന്നും കിട്ടൂല.
ആ
രണ്ട് ലക്ഷം ഉറുപ്പ്യ ലോൺ എടുത്തിട്ടാണ്.
അതെ, ഇനിയിപ്പോ ഒരു രണ്ട് ലക്ഷമൊക്കെ വേണ്ടി വരില്ല ഇനി?
അല്ല, രണ്ട് ലക്ഷം എടുത്ത് രണ്ടാളിന് കിട്ടി.
അല്ല, ഇനിയിപ്പോ മുഴുവനാക്കണമെങ്കിൽ
രണ്ട് ലക്ഷം എടുത്താൽ കട്ട വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം, അഞ്ച് അഞ്ച് വെച്ചിട്ടുണ്ട്.
ആ ആ അതിനി മുഴുവനാക്കണമെങ്കിൽ എത്ര വേണ്ടി വരും?
ഒരു രണ്ട് നേരം മൂന്ന് മൂന്നോളം വരും.
മൂന്നോളം വരും.
അതും പടപ്പട്ട.
ആ ആ നോക്കാം കേട്ടാ, ദുആ ചെയ്യണേ.
അടുപ്പൊന്നും കൂട്ടിയിട്ടില്ല.
ഞാൻ ചെയ്യും.
അടുപ്പൊന്നും കൂട്ടിയിട്ടില്ല.
സന്തോഷായ എന്തെങ്കിലും സാധനങ്ങൾ കിട്ടിയത്?
പെരുന്നാളായി
ഏ സന്തോഷായ? ഏ പെരുന്നാൾ പോലെയാ?
പെരുന്നാളായി.
പെരുന്നാൾക്ക് പോലും എൻ്റെ ഉമ്മാക്കൊരു തരി ഇറച്ചി മേടിക്കാൻ പോലും എൻ്റെ ഉപ്പാടയിൽ അഞ്ച് പൈസ. എൻ്റെ ഉമ്മ എപ്പോഴും പറയും, പോത്തിന്റെ ആളാണ് ഉമ്മ. എപ്പോഴും എൻ്റെ ഉമ്മ പറയും, ലേശം ഇറച്ചി മേടിച്ച് വരട്ടിയിട്ട് വേണ്ട പോണേന്ന്.
നമ്മക്ക് ഇറച്ചി വേണോ? ഇറച്ചി മേടിക്കണോ? എന്നൊരു കാര്യം ചെയ്യ്, നാളെ നാളെ ഇവിടുന്ന് എവിടെന്നെങ്കിലും ഇറച്ചി വാങ്ങി കൊടുക്ക്. ഏ ഇപ്പൊ ഇപ്പൊ മേടിച്ചു കൊടുത്തോളോ? ഇറച്ചി മേടിച്ചിട്ട് നാളെ നാളെ ഫുള്ള് പെരുന്നാള് കേട്ടാ.
ആ
സന്തോഷായ? എത്ര ഇറച്ചി വേണം?
അത് ഈ പാവപ്പെട്ട എത്തിയുമായി എന്നെ സഹായിച്ചവർ കോടികുറ്റോട് അവരെല്ലാ സുഖമായിട്ട് കൊടുക്കണം. ഇലാഹിയായ റബ്ബേ, നിന്നെ പോലെ ഇനിയൊരു പാവയാക്കല്ല റബ്ബേ.
എന്റെ ഉപ്പ ഒരാട്ടുപട്ടി പോലെ എല്ലാവരുടെ മുന്നിൽ. ഉപ്പാക്ക് നല്ലൊരു പണിയുള്ളപ്പോ നല്ലൊരു പേരും ചോറൊക്കെ എന്റെ ഉപ്പാക്ക് ഉണ്ടായിരുന്നു.
ഉം, അത് ശരിയാവും. അത് പരീക്ഷിക്കുന്നതാണ്, അത് കുഴപ്പമില്ല.
നിനക്ക് പണിയുണ്ടായിരുന്നാണ്
നിങ്ങൾക്കൊക്കെ സന്തോഷിക്കാനുള്ള സമയം വരുന്നുണ്ട് കേട്ടാ, പേടിക്കണ്ട, അതിനൊക്കെ ഒരു വഴി ഉണ്ടാവും കേട്ടാ.
ഉണ്ടാവുന്ന
കണ്ണിന്റെ കാര്യത്തിന് കുഴപ്പം, കണ്ണ് കാണില്ല.
രണ്ട് കണ്ണും കാണില്ലേ?
കണ്ണിന് കാഴ്ച കുറവാണ്, എന്നാലും
നിനക്ക്
കുറവാ.
അത് വല്ലാതെ പണിയെടുക്കാൻ പോവും.
പണിയുണ്ടെങ്കിൽ നിനക്ക് പണിയുണ്ടെങ്കിൽ ഞാൻ അതിനെ പണിക്കായിക്കൊല്ല.
ഇപ്പൊ എന്നൊക്കെ കാണുന്നുണ്ടാ? നിഴല് പോലെ അല്ലേ? ആ
നിനക്ക് പണിയുണ്ടെങ്കിൽ ഞാൻ അതിനെ പണിക്കായിക്കൊല്ല.
ആ ശരി.
ആ തറയിൽ മാത്രമേ കൊള്ളൂ കവറൊട്ടിക്കാൻ.
നിങ്ങൾക്ക് അത്യാവശ്യത്തിന് ചെറിയൊരു പൈസ തരാം. ഏ ദുആ ചെയ്യണം കേട്ടാ. കേട്ടാ, സന്തോഷായ? ആ ശരി, പോട്ടെ എന്നാ ഞാൻ. ആ നമുക്ക് ആ വീടൊന്ന് പോയി നോക്കാം. ഇത്രയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ഇത്ര ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് മൂന്ന് വരി കട്ടെങ്കിലും വെച്ചിട്ട് വേണോ ഇത് കെട്ടിപ്പൊന്തിക്കാൻ.
ആ ആ ഏത് മൂന്ന് വരി കട്ട ഇവിടെ ഈ അവിടെ വെച്ച പോലെ ഇവിടെയൊക്കെ വെക്കണം അല്ലേ?
ഈ സൈഡിൽ കണ്ടില്ലേ, സൺസൈഡ് കഴിഞ്ഞാല് മൂന്ന് വരി കട്ട വെച്ചിട്ടല്ലേ വാർക്കുക.
ആ മൂന്ന് പേര് പൊക്കണം അവിടെ.
ആ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് മൂന്ന് വരി.
ആ ആ ആ പിന്നെ ഈ ഭാഗത്തൊന്നും വെച്ചിട്ടില്ല, ഇവിടെ ഒന്നും വെച്ചിട്ടില്ല, അവിടെ ആ ഭാഗത്തൊന്നും വെച്ചിട്ടില്ല.
ആ ആ ശരി. എന്നാ ഇതിലും കൂടി കയറാൻ പറ്റുമോ? പിടിക്കണേ, വീഴണ്ട വീഴണ്ട. ഇതാണ് വീട് അല്ലേ?
ഇതാണ് വീട്.
ഇത് നടുമുറി, ഇത് ഇതൊരു ബെഡ്റൂം, ഇത് അതിന് ബാത്റൂം ഉണ്ട്.
ഉം, ഇത് നടുമുറി. ആ, ഇതൊരു ബെഡ്റൂം, ഇതില് ബാത്റൂം ഉണ്ട്. ഇതൊന്നുണ്ട് ശരിയായി കിട്ടിയാൽ ഉമ്മാക്ക് സുഖമാണ് ബാത്റൂമിൽ പോവാനോ.
പിന്നെ ഇത് ഇതെന്താ? ഇത് അടുക്കളയാ?
അടുക്കള
ഇതടുക്കള.
ഇതാ ഇത് അടുക്കളയല്ലേ?
ആ ആ അതടുക്കള.
ആ ഇത് ഇവിടുന്ന് ചിമ്മിനിക്കുള്ളതാവും.
ആ ആ ആ
പിന്നെ ഇത് പുറത്ത് വർക്ക് ഏരിയ അല്ലേ?
ഉം.
ബാത്റൂമും അത്.
അത് പഴയ വീടിന്റെ ബാത്റൂം ആയിരുന്നു.
ബാത്റൂം ഉണ്ട്, ഈ സൈഡുണ്ട്.
ആ ശരി.
ആ അപ്പൊ ആ
അപ്പൊ ഇതിലേക്ക് വേണമെങ്കിൽ ഇതിലൊരു ബാത്റൂം ഉണ്ടാവും അല്ലേ? ആ അപ്പൊ ഇത് ശരിയാക്കണമെങ്കിൽ എത്ര ആവുമെന്ന് നോക്കാം.
ആ
എത്ര ആവുമെന്ന് പറഞ്ഞ കോൺട്രാക്ടർ വാർത്ത് കിട്ടാൻ വെറുതെ
വാർപ്പിന് ഒന്നാ മുപ്പത്.
വാർപ്പ് വരാം. ഈ മൂന്ന് വരി കട്ട വെച്ചിട്ട് വാർത്ത് തരും പറഞ്ഞ അവര് ഒന്നേ മുപ്പത് കൊടുത്താൽ വാർത്ത് തരും അല്ലേ?
ആ വാർത്ത് തരും. ആ അത് പറഞ്ഞു.
അങ്ങനെ വാർത്ത് കിട്ടിയാ ഇതിൽ വന്ന് തൽക്കാലം താമസിക്കുകയൊക്കെ ചെയ്യാം അല്ലേ?
ആ അത് ചെയ്യാ.
ആ വാതിൽ വെച്ചില്ലെങ്കിൽ വേണ്ട,
അതവര് പറയണുണ്ട്. എന്താ വെച്ചാ നാത്തൂനും പറഞ്ഞേ, എന്താ വെച്ചാ ഒന്ന്
ആ
വാതിൽ വെച്ചില്ലെങ്കിലേ
വാർത്ത് കിട്ടി കഴിഞ്ഞാല്
ആ
വേണ്ട.
ഏ അതാണ്
ഏ
അല്ല, വാതിൽ വെച്ചില്ലെങ്കിൽ വേണ്ടെന്ന് പറയാം.
അവള് പറയണത്, വാതില് വെച്ചില്ലേലും വേണ്ട, ഒന്ന് കേറി കെടുക്കാലോ.
ആ വാതിൽ വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, വാർത്ത് കിട്ടിയാൽ മതി, നമുക്ക് താമസിക്കാം. അപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് താമസിക്കാം.
ആ
ആ
ഏ കോൺട്രാക്ട് കോൺട്രാക്ടർ അറിയോ? അതെ, നമുക്ക് അയാളൊന്ന് പോയി നോക്കാം. ഈ ഇതിനാരെങ്കിലും ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നേരിട്ട് നമുക്ക് പോയിട്ട് കോൺട്രാക്ടറെ കണ്ട് അയാളെ കയ്യിൽ പൈസ ആ പണി അതെ അതേ പറ്റുള്ളൂ.
സംസാരിച്ചിട്ട് പിന്നെ ഇക്കന്നെ നേരിട്ടിട്ടൊക്കെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതി. എന്താ വെച്ചാ ഇനി ഉപ്പാനെ ഏൽപ്പിച്ചാലേ പറ്റൂല.
അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ നമ്മൾ നിങ്ങൾ കൊടുത്താൽ ചിലപ്പോൾ ആ പൈസയും കൊണ്ട് പോകും.
അല്ല, ആ അതന്നെ, ആ
അങ്ങനത്തെ ആൾക്കാരെ പോയി ഒരാൾ തിരിച്ച് ചോദിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ആ
അതന്നെ ഉണ്ടായത്. ഉപ്പാക്കും അങ്ങനെ പറ്റിയിട്ടുണ്ട്. അതുണ്ടായത്. അതാണ് ഈ വീട് ഇങ്ങനെ തന്നെ കെട കിടുന്നത്.
പകുതി ആയതല്ലേ. അപ്പൊ മുമ്പ് കൊടുത്ത ആള് ആ കോൺട്രാക്ട്
അതായിട്ട് പോയി. അത് ഉള്ളവരേക്കുന്ന് പോവാങ്ങ കുഴപ്പമില്ല.
നമ്മളൊരാൾക്ക്
ആ
അത് ഈ ഇല്ലാത്ത ഈ പാവപ്പെട്ടവൻ്റെക്കുന്നാണ് ഈ മേടിച്ചിട്ട് ഈ പോയത്.
കൊടുക്കുമ്പോൾ ആളിങ്ങനെ ചെയ്തിട്ടുണ്ടോ കള്ളനാണെന്ന് അറിഞ്ഞിട്ടല്ല കൊടുക്കണ്ടത്.
ആ അതെ അതെ
ഞാൻ പറഞ്ഞില്ല,
അതായിട്ട് ആള് സ്ഥലം
അറിഞ്ഞാൽ കൊടുക്കുമോ?
ആ അപ്പോൾ ഇവർക്ക് മുമ്പ് ഈ വീട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൈസ ഗവൺമെന്റിൽ നിന്ന് പാസ്സായിട്ടുണ്ടായിരുന്നു.
വിട്ടു.
അപ്പോൾ അത് ആ രണ്ട് ലക്ഷം, അത് ആ രണ്ട് ലക്ഷം കിട്ടിയാ?
രണ്ട് ലക്ഷം അത് കിട്ടി.
ആ രണ്ടു ലക്ഷം കിട്ടി.
അത് കിട്ടിയില്ലേ?
പിന്നെ വാർപ്പ് കഴിയാന്ന് വെച്ചെങ്കിൽ കിട്ടിയിരുന്നു.
ആ പിന്നെ ബാക്കിയുള്ള പണി
ഇപ്പൊ കാലാവധി കഴിഞ്ഞില്ലേ,
ബാക്കിയുള്ള
ആ ശരി. ആ
ഇനി പറ്റില്ലേ.
ബാക്കിയുള്ള കാശുകളാണ് ഇപ്പോൾ
ആ പണിത് കഴിഞ്ഞാലേ ഗവൺമെന്റിന് പൈസ കിട്ടുള്ളൂ അല്ലേ?
ആ ആ ആദ്യം
ആ
സ്ഥലം വിറ്റാലും
തറക്കുള്ളത് കിട്ടും.
അപ്പൊ ഇപ്പോഴത്തെ പുതിയ സ്കീമിലൊന്നും നിങ്ങൾക്ക് പെടുത്താൻ പറ്റില്ലേ?
അത് പഴയ സ്കീമാണ്.
അതിപ്പോ ഇവർക്ക് പാസ്സായതാണല്ലോ.
ആ
പാസ്സായ മുതൽ പിന്നെ ക്യാൻസലായി പോയിട്ടുള്ളതല്ലേ.
അപ്പൊ പിന്നെ എളുപ്പമല്ലേ?
ഇനി പറ്റില്ല. ഇനി ഇവർക്ക് ഇനി കൊടുക്കാൻ പറ്റില്ലേ.
ആ ശരി. ആ ആ അപ്പോൾ ഒരു ഒരു പ്രാവശ്യം ഗവൺമെന്റിൽ നിന്ന് പാസ്സായതാണ്, അത് വീട് പകുതിയായുള്ളൂ, മുഴുവനാക്കാൻ പറ്റിയില്ല പല കാരണങ്ങളുകൊണ്ട്. വിശ്വസിച്ച് ഏൽപ്പിച്ച കോൺട്രാക്ടറും അവരെ പറ്റിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഇത് മുഴുവനാക്കി കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് താമസിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്നും പുറത്തിറങ്ങേണ്ടി വരും. അപ്പോൾ എല്ലാവരും കൂടി ആലോചിച്ച് എന്തായാലും ഈ നമ്പറിൽ വിളിക്കണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ വേണ്ടി എല്ലാവരും പരിശ്രമിക്കണം.
എനിക്ക് എനിക്ക്
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഈ വീട് എങ്ങനെയെങ്കിലും ഒന്ന് മുഴുവനാക്കി കൊടുക്കണം. കാരണം അവർക്ക് വേറെ ഒരു വഴിയുമില്ല. വീട് പകുതിയാക്കിയിട്ടുണ്ട്, സ്ഥലം അവരുടെ സ്വന്തമാണ്, വാടകയ്ക്ക് താമസിക്കുന്ന, വാടക കൊടുക്കാൻ പോലും കഴിയാത്ത. അപ്പോൾ നമ്മൾ ആ വീട്ടുകാരെ കണ്ടില്ലേ, അതാണ് വീട്. അപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇവർക്ക് ഒരു വീടുണ്ട്. അത് ഏതെങ്കിലും ഒരാൾ വിചാരിച്ചാലും മതി, അതല്ലെങ്കിൽ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കുറേശ്ശെ കുറേശ്ശെ സഹായിച്ച് ചെയ്താലും മതി. ഇവരുടെ അടുത്ത് പൈസ കൊടുക്കാൻ പറ്റില്ല, കാരണം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഇവർക്ക് കൊടുത്തതാണ്, അത് കോൺട്രാക്ടർ ഇവരെ പറ്റിക്കുക ഉണ്ടായത്. അപ്പോൾ ഇനി അത് വേണ്ട, നമുക്ക് നേരിട്ട് തന്നെ വന്ന് വീട് ഉണ്ടാക്കി കൊടുത്ത് താമസിപ്പിക്കാവുന്ന രീതിയിൽ ആക്കാം. ഇപ്പോൾ വാർപ്പ് കഴിഞ്ഞ് ഒരു രണ്ട് വാതിലും വെച്ച് കൊടുക്കണമെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപ വേണ്ടി വരും. മറ്റുള്ള പണികൾ സിമെൻ്റ് ഇടലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തൽക്കാലം ഇല്ലെങ്കിലും ഇവർ വന്ന് താമസിക്കാൻ തയ്യാറാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതിനു വേണ്ടി പ്രയത്നിക്കണം. അതുപോലെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. ആരെങ്കിലും ഒരാൾ അത് കണ്ട് മുന്നോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് അവർക്കത് ചെയ്തു കൊടുക്കാൻ സാധിക്കും. ഇതിനുള്ളിൽ കറണ്ടൊക്കെ ഉണ്ട് അല്ലേ?
ആ
ഇപ്പോൾ കറണ്ട് ഉണ്ട്. ഇപ്പോൾ കറണ്ട് ബില്ല് വരുന്നുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്.
എത്ര
ഇപ്പം മൊത്തം ആയിരത്തി നാനൂറ്റി ഇരുപത് വലിയ വരുന്നുണ്ട്.
മൊത്തം വന്ന് ആയിരത്തി നാനൂറ്. ഉപയോഗിച്ചില്ലെങ്കിലും ആയിരത്തി നാനൂറ് വന്ന്. അപ്പോൾ ഒരു മാസം
ഉപയോഗിച്ചില്ലെങ്കിൽ മുന്നൂറ്റി ഇരുപത് റുപ്യ വരും.
അത് ശരി. ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്തിനെങ്കിലും?
ഇല്ല,
ഇല്ല.
ഇല്ല, അത് അടക്കാണ്ടിട്ടിട്ട് അടക്കാണ്ടിട്ടിട്ട്
എന്നിട്ട് എങ്ങനെ ആയിരം വരുന്നത്? ആ അടയ്ക്കാണ്.
ആറേഴ് മാസം ഈ മുന്നൂറ്റി ഇരുപത് റുപ്യ കയ്യിൽ വേണ്ടേ?
ആ അത് ശരി. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അടച്ചില്ലെങ്കിൽ കട്ടാവും അല്ലേ?
കട്ടാവും.
എത്ര അടച്ചാൽ?
അതതിലുള്ള ബില്ല് അത് ബില്ല് പിന്നെ വന്നാണ്.
ബില്ല് അതിൽ തന്നെ ഉണ്ട് അല്ലേ? ഏകദേശം എത്ര അടയ്ക്കാനുണ്ട് ഇപ്പോൾ ബാക്കി?
ഇനിയുണ്ട് ബില്ലത്.
അല്ല, ഏകദേശം ഇപ്പം മൊത്തം എത്ര അടയ്ക്കാനുണ്ടാവും? ആയിരത്തി ചില്ലറ. ആ, ഇതിൽ ആയിരത്തി ഇരുന്നൂറ്. അതാണോ ലാസ്റ്റ്? അതൊക്കെ ഓരോ ബില്ലുകളാ അല്ലേ? ആ, മൊത്തം ഇനിയിപ്പോൾ ഇവരുടെ കറണ്ട്, ഇതാണ് ഈ വീടിൻ്റെ കറണ്ട് ഉപയോഗിക്കണമെന്നില്ല, പക്ഷേ ബില്ല് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ആയിരത്തി ആ അതും ഇതും ആയിരത്തിയും അല്ലേ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്.
പത്ത് രണ്ടായിരം രൂപ ബില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ബില്ല് അടച്ചില്ലെങ്കിൽ ഈ കറണ്ടും കട്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് അടയ്ക്കണം. അതുപോലെ ഇപ്പോൾ ഇതിന് പണി തുടങ്ങണം എന്നുണ്ടെങ്കിൽ കറണ്ട് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് എങ്ങനെയെങ്കിലും അത് അതും അടയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള സഹായങ്ങളും വേണ്ടി വരും. ഇതല്ല ഇനിയിപ്പോൾ വാർത്തിടാൻ പറ്റിയില്ലെങ്കിൽ ഷീറ്റ് ഇതുപോലെ, ഈ ഷീറ്റ് ആരുടെ നിങ്ങളുടെയാ?
ഹലോ.
അത് പറ്റില്ല എന്ന് പറഞ്ഞു.
ആ, പഴയ വീട്ടിലാ.
ഏ അത്
അത് പറ്റില്ല,
പഴയ വീട്ടിലാ.
പറ്റില്ല അല്ലേ?
വീട്ടുകാരും കൂടി ചീത്തല പറ്റില്ല എന്ന് പറഞ്ഞു.
ആ അതെ, അതും ചോദിക്കാം.
അത് ഞങ്ങൾക്ക് വേറെ ഒരാൾ കൊടുത്തതാ,
പക്ഷെ ഒന്നാണ്.
ആ
ഞങ്ങൾക്ക് വേറെ ഒരാൾ കൊടുത്തത്.
അത് താത്ത.
ആ നിങ്ങൾക്ക് തന്നതാ?
ഇല്ല, ഞങ്ങൾക്ക് തന്നതാ.
അത്
ആ ആ
അത് പറ്റില്ല എന്നാണ് കുട്ടി പറഞ്ഞു.
മാറി കൊടുത്തത് കൈമാറി.
ശരി, കനം കൂടില്ല.
ആ ശരി. ആ ആ
കനം കൂടുതൽ തന്നെയല്ല, അതിലെന്തൊക്കെ കംപ്ലൈന്റുകളൊക്കെ ഉണ്ട്. എല്ലാ ഷീറ്റും നല്ലതല്ല.
ആ ഓട്ടയൊക്കെ ഉണ്ട്.
അത് സ്കൂള് പൊളിച്ചിട്ടേ,
ആ
ആ,
ആ എല്ലാവർക്കും പൊട്ടിയിട്ടുണ്ട്.
സ്കൂള് പൊളിച്ചിട്ട് അവനക്ക് കൊടുത്തതാണ്.
ആ ആ
അപ്പൊ അവിടുന്ന് ഇങ്ങനെ ഒഴിയാൻ പറഞ്ഞപ്പോ അവനക്ക് ഇത് കേട്ടിട്ട് സഹിക്കാൻ പറ്റാണ്ടായപ്പോ എന്റെ ഉമ്മാനെ എങ്ങനെയെങ്കിലും
എന്നിട്ട് അവനത് കൈമാറി ആയിരിക്കാൻ കണ്ട് മാറിയാ പോട്ടെ.
ആര് തന്നത്?
ഷീറ്റ് ഇത് ശ്രീകൃഷ്ണ സ്കൂളിൽ നിന്ന് പൊളിച്ചിട്ട് ആ സ്കൂളുകാർ കൊടുത്തതാണ്.
സ്കൂളുകാർ തന്നാ? ആ ആ ശരി. അപ്പോൾ ഒരു സ്കൂളുകാരാണ് ഈ ഷീറ്റ് കൊടുത്തിരിക്കുന്നത്. എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചോളാൻ പറഞ്ഞിട്ട് കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇനി വാർക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഗ്രില്ല് ഇട്ടിട്ട് ഇതുപോലുള്ള ഷീറ്റ് പുതിയത് വാങ്ങിയിട്ട് ഷീറ്റ് ഇടാനെങ്കിലും പറ്റുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം.
അതില് പൊട്ടി.
ഏതാണ് അതിന് അതിനായാലും വരും ഏകദേശം ഇത്രയൊക്കെ പൈസ അല്ലേ?
ഈ വയസ്സ് വരാൻ മതി.
ആ ഷീറ്റ് അടിക്കാനും വരും ഒരു സംഖ്യ.
ആ, അപ്പോഴും വരും. അപ്പോൾ വാർത്തിടുക തന്നെയാണ് ലാഭം.
കാലും സീറ്റൊക്കെ കൂടിയിട്ട്.
ഞാൻ പറയാ, കനം കുറവുള്ളതായാലും വേണ്ടില്ല, ഒരു വാർപ്പണ്ട് കഴിച്ചു കഴിഞ്ഞാല് അയൽക്കണ്ട്.
ആ, അപ്പോഴും വരും രണ്ട് ലക്ഷമൊക്കെ ശരിയാ വരും. അപ്പോൾ എന്തായാലും ഇവർക്ക് ആവശ്യം ഏകദേശം രണ്ട് ലക്ഷം രൂപയാണ്. അതിന് നിങ്ങൾ ഓരോരുത്തരും വിളിക്കണം ഈ നമ്പറിൽ. നമുക്കിത് എത്രയും പെട്ടെന്ന് ഇത് ചെയ്തു കൊടുക്കാനുള്ള സഹായങ്ങൾ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് harisraj.